ശബരിമല ദർശനത്തിന് നാല് ട്രാൻസ്ജെൻഡേഴ്സിന് പോലീസ് അനുമതി നൽകി. ഇവർ ശബരിമലയിൽ എത്തുന്നതിൽ പ്രശ്നമില്ലെന്ന നിലപാട് തന്ത്രിയും പന്തളം കൊട്ടാരവും സ്വീകരിച്ചതായും പോലീസ് അറിയിച്ചു. മല കയറാനെത്തിയ ട്രാൻസ്ജെൻഡേഴ്സിനെ നേരത്തെ പോലീസ് തടഞ്ഞ് തിരിച്ചയച്ചിരുന്നു. വിവരങ്ങളുമായി വി വി അരുൺ ചേരുന്നു. അരുൺ, എന്തെങ്കിലും ഉപാധി വെച്ചിട്ടുണ്ടോ? കഴിഞ്ഞ തവണ ട്രാൻസ്ജെൻഡേഴ്സിനെ തിരിച്ചയക്കുമ്പോൾ അവർ പുരുഷന്മാരെ പോലെ വേഷം ധരിക്കണമെന്ന് പോലീസ് ആവശ്യപ്പെട്ടതായിട്ടായിരുന്നുള്ളൂ പരാതി. വിശദാംശങ്ങൾ എന്താണ് വാർത്തയുടെ?
അത്തരത്തിലൊരു ഉപാധിയും പോലീസ് മുന്നോട്ട് വച്ചതായി അറിവില്ല. അവർക്ക് ദർശനത്തിന് നിയമപരമായോ അല്ലെങ്കിൽ വിശ്വാസപരമായോ തടസ്സമില്ല എന്ന ഒരു വിലയിരുത്തലിലാണ് പോലീസ് ഉള്ളത്. തന്ത്രി കുടുംബം അടക്കമുള്ളവരുമായി പോലീസ് ഇക്കാര്യം സംസാരിച്ചതായും നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഏതായാലും അവർക്ക് ശബരിമലയിൽ പോകാൻ അനുമതി നൽകിയെന്ന വിവരം ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ് വെളിപ്പെടുത്തിയത്. അടുത്ത ദിവസം നാളെ തന്നെ അവർ ശബരിമലയിലേക്ക് പോവുകയും ചെയ്യും. നേരത്തെ സാരി ധരിച്ച് പോകാനാകില്ല എന്ന നിലപാട് പോലീസ് സ്വീകരിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ലെന്ന നിലപാടിൽ ട്രാൻസ്ജെൻഡേഴ്സും എത്തിയിരുന്നു. ഇപ്പോൾ ഇന്ന് അവർ ആദ്യം കണ്ടത് ഡി ജി പി ഹേമചന്ദ്രനെയാണ്. അദ്ദേഹം ഹൈക്കോടതി നിരീക്ഷക സമിതി അംഗം കൂടിയാണ്. അദ്ദേഹം ഇക്കാര്യത്തിൽ ഇടപെടുന്നതിലെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് അവരെ അറിയിച്ചു. അതിനുശേഷം ദേവസ്വം കമ്മീഷനുമായി ചർച്ച നടത്തി. അതുപോലെ തന്നെയാണ് എ ഡി ജി പി അനിൽകാന്തുമായും I G Manoj എബ്രഹാമുമായും ഇവർ ചർച്ച നടത്തി. ആ ചർച്ചയിലാണ് ദർശനത്തിനുള്ള അനുമതി അവർക്ക് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ അടുത്ത ദിവസം തന്നെ ശബരിമലയിലേക്ക് പോകുമെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലുള്ള ഭീഷണിയും തങ്ങൾക്ക് ഇതുവരെയും ഉണ്ടായിട്ടില്ല. നിയമപരമായ പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ വിശ്വാസപരമായ മറ്റു തടസ്സങ്ങളില്ലെന്ന് തന്ത്രി കുടുംബവും നിലപാടെടുത്തോടുകൂടിയാണ് നാല് ട്രാൻസ്ജെൻഡേഴ്സിനെ ശബരിമല ദർശനത്തിനുള്ള അനുമതി ലഭിച്ചത്. അപർണ.
തീർച്ചയായും അരുൺ, ഇപ്പോൾ ട്രാൻസ്ജെൻഡർ ഭാരവാഹികളിൽ ഒരാ അസോസിയേഷൻ ഭാരവാഹികളിൽ ഒരാളായ അവന്തിക നമുക്കിപ്പോൾ ചേരുന്നു. അവന്തിക, നിങ്ങൾ കൊടുത്ത പരാതിക്ക് ഫലമുണ്ടായിരിക്കുന്നു. ഈ വിഷയത്തിനകത്ത് ദർശനത്തിന് തടസ്സമില്ല എന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട തന്ത്രി കുടുംബം അടക്കമുള്ളവരെ അറിയിച്ചിരിക്കുന്നു. പോലീസിന്റെ അനുമതിയും ലഭിച്ചിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
ഇറങ്ങുന്നത് അതിനിടയിൽ പല പല തടസ്സങ്ങളുണ്ടായി. എല്ലാ തടസ്സങ്ങളും നീക്കി നമുക്ക് അയ്യപ്പനെ കണ്ട് തൊഴുത് തൊഴുത് യാതൊരുവിധ കുഴപ്പവും ഇല്ലാതെ മടങ്ങാം എന്നുള്ള എന്നുള്ളൊരു സന്തോഷ വാർത്ത അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മനസ്സ് ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ പോകുന്ന ദിവസം നേരത്തെ അറിയിച്ചാൽ മുൻകൂട്ടി നമുക്ക് സുരക്ഷ ഉറപ്പാക്കാമെന്നാണ് മനോജ് സാറ് പറഞ്ഞിരിക്കുന്നത്.
അവന്തിക, ആറു പേരായിരുന്നല്ലോ ആദ്യത്തെ സംഘത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ നാലു പേർക്കാണ് അനുമതി. എന്താണ് മറ്റു രണ്ടുപേരുടെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്?
നമ്മൾ നാല് പേരാണ് അവിടെ നിന്ന് കെട്ടുമുറുക്കി ഇറങ്ങിയിരിക്കുന്നത്. ആറ് പേരുണ്ടായിരുന്നെങ്കിലും പല സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി അവർ പിന്മാറുകയായിരുന്നു. ഇപ്പം നമ്മൾ നാല് പേരായിരുന്നു കഴിഞ്ഞ ദിവസം എരുമേലിയിൽ എത്തിയത്. ആ നാല് പേർക്കും അനുമതി ലഭിച്ചിരിക്കുന്നു.
എന്നായിരിക്കും അപ്പോൾ ദർശനം നടത്തുക? ദിവസം തീരുമാനിച്ചിട്ടുണ്ടോ? എന്നായിരിക്കും?
ദിവസം നമ്മൾ തീരുമാനിച്ചിട്ടില്ല. ഏതായാലും നമ്മൾ അറിയിക്കും, നമ്മൾ മുൻകൂട്ടി അറിയിക്കും.
ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള നല്ല പ്രതീക്ഷയിൽ തന്നെ ദർശനം നടത്താൻ കഴിയുമെന്നാണ് വിചാരം ഇപ്പോൾ അല്ലേ?
പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള നല്ല നല്ല പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് നല്ല ശുഭപ്രതീക്ഷയുണ്ട്. കാരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള നിലപാടാണ്, തന്ത്രിയുടെ ഭാഗത്തുനിന്നും പോസിറ്റീവാണ്, തന്ത്രി കുടുംബത്തിന്റെ ഭാഗത്തുനിന്നും രാജകുടുംബത്തിന്റെ ഭാഗത്തുനിന്നും പോസിറ്റീവായ നിലപാടാണ്. വേറെ ഏതെങ്കിലും സംഘടനകളോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളോ ഒന്നും അറിയിച്ചിട്ടില്ല നമ്മളെ തടയുമെന്നോ. ഇതുവരെ നമ്മൾ ശബരിമല പോകുമെന്നുള്ള ഒരു ന്യൂസ് വന്നതിന് ശേഷം ആരും നമ്മളെ തടയുമെന്ന് പറഞ്ഞിട്ടില്ല. അത്തരത്തിൽ നമുക്ക് ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്.
തീർച്ചയായും നന്ദി അവന്തിക പ്രതികരിച്ചതിന്. ശബരിമല ദർശനത്തിന് നാല് ട്രാൻസ്ജെൻഡേഴ്സിന് പോലീസ് അനുമതി നൽകിയിരിക്കുന്നു. ദിവസം മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ സുരക്ഷ ഏർപ്പെടുത്തിക്കൊണ്ട് ദർശനത്തിനുള്ള സൗകര്യം ഒരുക്കുമെന്ന് പോലീസ് പറയുമ്പോൾ ദർശനം ട്രാൻസ്ജെൻഡേഴ്സ് ദർശനം നടത്തുന്നതിൽ എതിർപ്പില്ലെന്ന് തന്ത്രി കുടുംബവും പന്തളം രാജകൊട്ടാരവും നിലപാടും വ്യക്തമാക്കിയിരിക്കുന്നു.